ഈവൻ ഒരു സെക്സ് ചാറ്റ് വരെ എടുത്ത് സൈഡിൽ വെച്ചിട്ട് വളരെ അതായത് സുധി എന്ന് പറയുന്ന വ്യക്തിയുടെയും സുധിയുടെ ഭാര്യയായ രേണു എന്ന് പറയുന്ന വ്യക്തിയുടെയും.
ആറ് സെക്സ് ചാറ്റ് അല്ല, ആറ് സെക്സ് ചാറ്റ്. ഓക്കെ, Kollam Sudhi സുധിയുടെ വൈഫായിരുന്ന രേണു സുധിയുടെ സെക്സ് ചാറ്റ് ആണോ പുറത്ത് അവര് പുറത്ത് വരുത്തിയത് അല്ല വന്നത്?
അതെ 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 ആ ഉം ഉം
ഓക്കെ ശരി. ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ Kollam Sudhiയുടെ കൂടെ കിടന്നുണ്ടാക്കിയ ഒരു കുഞ്ഞുണ്ടല്ലോ, അങ്ങനെ തന്നെ പറയും, ആളുടെ കൂടെ കിടന്നിട്ടൊരു കുഞ്ഞെനിക്കുണ്ടായല്ലോ.
ഉം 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 ഉം.
ഇനിയിപ്പം ആളുടെ ആൾ
നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. നോക്കൂ, ഇന്ന് നമ്മളെ ടോപ്പിക്ക് വീണ്ടും renu Sudhi തന്നെയാണ്. എന്തിന് renu Sudhi? നിങ്ങളെല്ലാവരും ചോദിക്കുന്ന ചോദ്യമാണ്, ഞാനും ചോദിക്കുന്നു, എന്തിനാണ് renu Sudhi? എന്താണ് reason? Simple reason, Renu Sudhi socially trending ആയി നിൽക്കുന്ന ഒരു ടോപ്പിക്കാണ്. യൂട്യൂബ്, ഫേസ്ബുക്ക് എന്നുള്ള പ്ലാറ്റ്ഫോം, ഇൻസ്റ്റഗ്രാമിൽ അത്ര ഇല്ല എന്നാണ് തോന്നുന്നത്. ഇനി ഞാനതിൽ ഇത്ര ആക്റ്റീവ് അല്ലാത്തതുകൊണ്ടാണോന്ന് അറിയില്ല. പക്ഷേ ഇന്ന് യൂട്യൂബിൽ കാര്യമായിട്ട് ട്രെൻഡിങ് ആയി നിൽക്കുന്ന ഒരു ടോപ്പിക്കാണ് renu Sudhi. സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിങ് ആയി നിൽക്കുന്നു. എന്തുകൊണ്ട് ഇവർ ട്രെൻഡിങ് ആയി നിൽക്കുന്നു? സുധി എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തിയുടെ വൈഫായതുകൊണ്ട് മാത്രമാണോ? അവർ കോൺട്രവേഴ്സി ഉണ്ടാക്കുന്നതുകൊണ്ട് മാത്രമാണോ? അതോ അവരൊന്നും ചെയ്യാതെയാണോ? അല്ല, അവർ ബിഗ് ബോസിലേക്ക് പോവുകയാണ്. ഓഗസ്റ്റ് തേർഡിന് ബിഗ് ബോസ് തുടങ്ങുകയാണ്. ഓഗസ്റ്റ് തേർഡിന് ബിഗ് ബോസ് തുടങ്ങുന്നതിന് മുന്നേ അവർ ചുറ്റിപ്പറ്റിയിട്ട്, ഇതുപോലുള്ള ആൾക്കാർ ചുറ്റിപ്പറ്റിയിട്ട് ഒരുപാട് കോൺട്രവേഴ്സി ഉണ്ടായിരിക്കും. അതിനെക്കുറിച്ചൊക്കെ പല ആൾക്കാരും ചർച്ച ചെയ്യും. ഇതെല്ലാ കാലങ്ങളിലും നടക്കുന്നതാണ്. പണ്ട് നമ്മളിതിന് മുന്നുള്ള ഒരുപാട് കണ്ടസ്റ്റൻസിനെ കുറിച്ച് ഇതുപോലെ കാര്യങ്ങൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ renu Sudhi അതിൽ കൂടുതൽ വേറെ ഒന്നുമില്ല. ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ കാര്യം പറയാം. ഞാൻ അവരെ സപ്പോർട്ട് ചെയ്തിരുന്ന ആളാണ്. എല്ലാത്തിനും ഞാൻ ഇങ്ങനെ എടുത്ത് പറയുന്നുണ്ട്, എന്തിനാണെന്ന് എനിക്കെന്നെ അറിയില്ല. ഞാൻ അവരെ സപ്പോർട്ട് ചെയ്തിരുന്ന ആളാണ്. അവരുടെ ആ ആനിവേഴ്സറി കഴിഞ്ഞതിന് ശേഷം അവരുടെ പെരുമാറ്റത്തിലും പിന്നെ അവർക്ക് എനിക്കെപ്പോഴും ഹമ്പിളായിട്ടുള്ള ആൾക്കാരെ ഇഷ്ടം. ഓരോരുത്തർക്ക് ഓരോ പ്രിഫറൻസ് ഉണ്ടായിരിക്കുമല്ലോ. എനിക്ക് എത്ര വലുതായാലും ആര്, എൻ്റെ കേസിലാട്ടോ, ആരെത്ര വലുതായി കഴിഞ്ഞാലും അവർ ആ ഒരു എളിമ ഉണ്ടാവുക, ഹമ്പിൾനെസ്, എന്താ പറയുക, ഹമ്പിളായിരിക്കുക, ഇതാണ് എന്നെ അട്രാക്റ്റ് ചെയ്യുന്നത്. അല്ലാത്ത ആൾക്കാരെ എനിക്കിഷ്ടമല്ല. എൻ്റെ വളരെ സിമ്പിളായിട്ട്. അപ്പോൾ എന്നെ രേണുസുധിയിൽ നിന്ന് കുറച്ചിങ്ങനെ ആ ഒരു വിടിയിക്കാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ, മരിച്ചു പോയിട്ടുള്ള ആ സുധി എന്ന് പറഞ്ഞ വ്യക്തിയെ പിന്നെ ഒരു കോണ്ടന്റ് ആക്കി, ഒരു ഇൻഗ്രീഡിയൻ്റ് ആക്കിയിട്ട് അവരുടെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് അവർ യൂസ് ചെയ്തു എന്ന് എനിക്കെന്തോ പേഴ്സണലി ഫീൽ ചെയ്തിട്ടുണ്ട്. അതുപോലെ നിങ്ങൾക്കും ഒരുപാട് പേരെന്നെ കാണുന്നവർക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. പിന്നെന്താ വെച്ചാൽ ഈ ഒരു ഗ്രോത്ത് പീരിയഡിൽ ആറ്റിറ്റ്യൂഡിലും ഇതിലൊക്കെ ഭയങ്കര ഡിഫറൻസ് വന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ പറയില്ലേ, നമ്മൾ പടികൾ ഒരുപാട് കയറി വരുന്ന സമയത്ത് നമ്മൾ തിരിഞ്ഞു നോക്കണം എന്ന് പറയില്ലേ. അപ്പോൾ അങ്ങനെ ഇതൊക്കെ ഞാൻ എൻ്റെ ഒരു കോൺസെപ്റ്റിൽ ഞാൻ വിശ്വസിക്കുന്ന സംഭവമാണ് കേട്ടോ. അപ്പോൾ ഇന്ന കാര്യങ്ങൾ കൊണ്ടാണല്ലോ നമ്മളതിൽ മാറി ചിന്തിക്കാൻ തുടങ്ങിയിട്ടുള്ളത്. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ആ ആനിവേഴ്സറി കഴിഞ്ഞു, ഓരോ സിറ്റുവേഷൻസ് വരുന്നു. പിന്നെ വളരെ ഗൗരവമായിട്ട് അവരുടെ വീട് റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂ വരുന്ന സമയത്ത് നന്ദികേട്, ഇത് ഒറ്റ വാക്കുള്ളൂ, നന്ദികേട്. ആരും നിങ്ങൾ സഹിക്കുമോ? ഞാൻ സഹിക്കില്ല, എനിക്കൊരിക്കലും പറ്റില്ല, എനിക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. നന്ദികേട് is totally not acceptable. അത് അവർ കാണിച്ചു എന്നുള്ളത് ഒരുവിധം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. ഇതാർക്കാണ് മനസ്സിലാവാത്തത് എന്നുള്ളൊരു കാര്യം കൂടി എനിക്കിന്ന് വീഡിയോ പറഞ്ഞു. ഞാൻ അതുകൊണ്ടാണ് ഞാൻ ഈ ചോദ്യം ആദ്യം തന്നെ ചോദിച്ചിട്ടോ. അപ്പോൾ മനസ്സിലായല്ലോ, renu Sudhi എന്ന് പറഞ്ഞാൽ സോഷ്യലി റെലവൻ്റ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ്. അവരെ നെഗറ്റീവ് പറഞ്ഞ് ഉപയോഗിക്കാം, പോസിറ്റീവ് ഇതിലും ഉപയോഗിക്കാം. ഇതും ഓർത്ത് വെച്ചോളൂ. കാരണം ഞാനിവിടെ ഒരു ക്ലിപ്പ് പ്ലേ ചെയ്യാണ്. നമ്മളൊന്ന് റിയാക്ട് ചെയ്യാൻ പോകുന്നത് വൈബർ ഗുഡ് ദേവുവിൻ്റെ ഒരു ഇൻ്റർവ്യൂ ആണ്. ദേവുവിൻ്റെ ചാനലിൽ വന്നിട്ടുള്ളത് നല്ല ഇൻ്റർവ്യൂ ആയിരുന്നു കേട്ടോ. എസ്പെഷ്യലി ഞാനത് പ്രതീക്ഷ തന്നെയാണ്. കാരണം വെച്ചാൽ ദേവു അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ഒരു സോഷ്യൽ മീഡിയ കോണ്ടന്റ് ക്രിയേറ്ററാണ്. കാരണം എസ്പെഷ്യലി ദേവു ഇത് റിയാക്ഷൻ വീഡിയോസ് ചെയ്തിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും സൂക്ഷ്മമായിട്ട് എല്ലാ കാര്യങ്ങളെയും നോക്കും, തിരിച്ചും മറിച്ചും അതിൻ്റെ കാര്യങ്ങൾ നോക്കും. നമ്മൾ പറയുന്നതിനുള്ള റിയാക്ഷൻസ് അടക്കം കാൽക്കുലേറ്റ് ചെയ്തിട്ടാണ് ഈ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവർ ചെയ്യുക. അപ്പോൾ ആ ഒരു കാര്യത്തിൽ ക്വാളിറ്റി ഉള്ള വ്യക്തിയാണ് ദേവു. അപ്പോൾ ദേവുവിൻ്റെ ചാനലിലാണ് ഇൻ്റർവ്യൂ വന്നിട്ടുള്ളത്. വളരെ നല്ല ഇൻ്റർവ്യൂ ആയിരുന്നു. ക്വസ്റ്റ്യൻസൊക്കെ എന്താ പറയാന്ന് വെച്ചാൽ എന്താണോ രേണുവിനോട് ചോദിക്കേണ്ടത് അത് തന്നെയാണ് കാര്യങ്ങൾ ചോദിച്ചിട്ടുള്ളത്. പിന്നെ രേണുവിൻ്റെ മറുപടി അത് പോട്ടെ. എന്തായാലും അതിലേക്ക് വരുന്നതിന് മുന്നേ ഞാനിന്ന് സോഷ്യൽ മീഡിയ നോക്കിയ സമയത്ത് ഞാൻ പറഞ്ഞു ഓർക്കണം കേട്ടോ, സോഷ്യൽ മീഡിയയിൽ രേണുവിനെ നെഗറ്റീവായിട്ട് ഉപയോഗിക്കാം, പോസിറ്റീവായിട്ട് ഉപയോഗിക്കാം. സോ രേണു എന്ന് പറഞ്ഞാൽ സോഷ്യൽ മീഡിയ കോണ്ടന്റാണ്, അല്ലാതെ പേഴ്സണലി ആർക്കും നമ്മുടെ ദേഷ്യമില്ല കേട്ടോ. ഒരു വീഡിയോ ഞാൻ അവിടെ പ്ലേ ചെയ്യാം. സോഷ്യൽ മീഡിയയിൽ കണ്ടിട്ടുള്ളതാണ്, നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. വ്യക്തിയെ ചിലപ്പോൾ നിങ്ങൾക്ക് അറിയുണ്ടാവും.
രേണു കൊലപാതകം ചെയ്ത ആളാണോ? എന്തെങ്കിലും മോഷ്ടിച്ച ഒരാളാണോ? നിങ്ങൾ ചിന്തിക്കേ, ഇവിടെ എത്രയോ എന്തൊക്കെ ഈ ലോകത്ത് നടക്കുന്നു. ഒരു സാധാരണ നൂറ് ഗ്രാമേ ഉള്ള കൊച്ചി കല്ലെറിയുമ്പോ ഓർക്കണം, അത് കൊള്ളാനുള്ള ത്രാണി അതിനുണ്ടാന്ന്. ജീവിച്ചു പോട്ടെ, ദയവായി ഒരു മനുഷ്യജീവി ജീവിച്ചു പോട്ടെ. അങ്ങനെ ഒരു മൈൻഡ് നമ്മുടെ ഉള്ളിൽ, എല്ലാവരുടെ ഉള്ളിൽ, സഹോദരങ്ങളെ എന്നെ കാണുന്ന നിങ്ങൾ എല്ലാവരും ചിന്തിക്കണം. നമ്മളെല്ലാവരും നൂറിൽ നൂറ് മേടിച്ച് സക്സസ് ആയിട്ടുള്ള ആൾക്കാരാണ്. ജീവിതം പഠിക്കാൻ തുടങ്ങുന്നതേ ഉള്ളത്, അതിനു മുമ്പ് കല്ലെറിഞ്ഞ് കൊല്ലാതെ അതിനെ. ഇതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. എല്ലാവരും ശരിയായി.
വളരെ നല്ല വാക്കുകൾ, സംഗതിയൊക്കെ സത്യമാണ്, അവർ പറഞ്ഞ കറക്റ്റാണ്. പക്ഷെ നമുക്ക് ആർക്കും സ്വന്തമായിട്ടൊരു കമ്പനിയോ സ്വന്തമായിട്ടൊരു ഷോപ്പോ ഉള്ളവരല്ലല്ലോ. ഏ അതായത് ആ ഒരു ഷോപ്പിൻ്റെ ഉദ്ഘാടനത്തിന് രേണുവിനെ പോലത്തെ ആൾക്കാരെ വിളിക്കാൻ ഇതുള്ള ആൾക്കാരല്ലല്ലോ നമ്മളെല്ലാവരും. സോഷ്യൽ മീഡിയയിൽ വരുന്ന കോണ്ടന്റിനെ നമ്മൾ അതിനെക്കുറിച്ച് നമ്മൾ അഭിപ്രായം പറയുന്ന ആൾക്കാരാണ്. ഞാൻ പറയുന്നത് എന്താണെന്ന് മനസ്സിലായോ? അതായത് ഇവരുടെ വീഡിയോസ് നിങ്ങൾ എത്ര പേര് കണ്ടു എന്നുള്ള അറിയില്ല, ഞാൻ കാണാറുണ്ട്. ഞാൻ ഇവരെ ശ്രദ്ധിച്ചിട്ടുള്ളത് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടാണ്, അവർ സംസാരമൊക്കെ ഇഷ്ടം കേട്ടോ. ഞാൻ അവരെ ഇഷ്ട കണ്ടിട്ടുള്ളത് വേടൻ്റെ ഒരു വിഷയത്തിൽ അവർ കാറിലിരുന്നിട്ടൊരു വീഡിയോ ചെയ്തിരുന്നവർ ഭയങ്കര ഇഷ്ടപ്പെട്ടു. അത് വളരെ ജെന്യുവനായിട്ട് അവർ പറഞ്ഞു, ശരിയാണ്, വേടനെ കുറിച്ച് കേട്ടിരുന്നില്ല, പെട്ടെന്ന് കേട്ടപ്പോൾ എനിക്ക് തോന്നി വളരെ നാച്ചുറലായിട്ട് സംസാരിക്കുന്നു. അവിടുന്ന് അങ്ങോട്ട് എൻ്റെ ഫീൽഡിൽ ഇടയ്ക്കിടയ്ക്ക് ഇവരുടെ വീഡിയോസ് വന്നു പോകും. അപ്പോൾ എനിക്ക് മനസ്സിലായി, ഞാൻ മനസ്സിലാക്കുന്നു ഇവരൊരു ഓണ്ടർപ്രണറാണ്, ഒരു ഒരു ബിസിനസ് വുമനാണ്. അവർ സ്വന്തമായിട്ട് അവരിപ്പോൾ ഒരു സംരംഭം തുടങ്ങാൻ ഉദ്ദേശിക്കുന്നു. ഇപ്പോൾ തുടങ്ങിയവർ ഈ സംരംഭം തുടങ്ങുന്നു. ഇതിന് മുന്നോടിയായിട്ട് എനിക്ക് ഫീൽ ചെയ്തതാണ് കേട്ടോ, ഓണസ്റ്റ്ലി എനിക്ക് സോഷ്യൽ മീഡിയ നമ്മുടെ അഭിപ്രായം പറയാലോ, വളരെ മാന്യമായിട്ടുള്ള അഭിപ്രായമാണ്. പല ആൾക്കാരും ഇതാണ് ഞാൻ പറഞ്ഞത്, പല ആൾക്കാരും രേണുവിനെ വെച്ചിട്ട് പല കോണ്ടന്റും ചെയ്യുന്നു, രേണുവിനെ വെച്ചിട്ട് നമ്മൾ റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്നു. വേറൊന്നും കൊണ്ടല്ല, സോഷ്യൽ മീഡിയയിൽ അവർ പറഞ്ഞ കാര്യങ്ങളുണ്ട്. പിന്നെ യൂട്യൂബിൻ്റെ ഗ്രോത്താണ്, വാല്യൂ ഉള്ള കോണ്ടന്റാണ്, റീച്ച് കിട്ടുന്നുണ്ട്, ഇതൊക്കെയാണ് എല്ലാ ഫാക്ടേഴ്സ്. അതിപ്പോൾ രേണു ബിഗ് ബോസിലേക്ക് സെലക്ട് ആവണില്ല എന്ന് വിചാരിക്കുക, ടക്ക് ഡ്രോപ്പാണ്. ഓഗസ്റ്റ് തേർഡ് മുതൽ എനിക്ക് തോന്നുന്നില്ല ആരും രേണു ടച്ച് ചെയ്യില്ല. കാരണം വെച്ചാൽ അത് ആ ഒരു കോണ്ടന്റിൻ്റെ വാല്യൂ അവിടെ പോകും, അത് ബിഗ് ബോസിലേക്ക് പോകുന്നുണ്ട്. ഇത് ആർക്കറിയാം? ഇതുപോലെ റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്നവർക്കറിയാം. എനിക്ക് ഫീൽ ചെയ്തതെന്ന് വെച്ചാൽ അതിലേറെ കൂടുതൽ ഇവരെ പോലുള്ള ആൾക്കാർക്കറിയാം, അല്ലെങ്കിൽ ഈ ഒരു മാഡത്തിനറിയാം. എന്താ ഞാൻ പറയാൻ കാരണം അറിയോ? ഇവർ രേണുവിനെ സപ്പോർട്ട് ചെയ്തിട്ടാണ് വീഡിയോസ് ഇപ്പോൾ ഔട്ട് ഓഫ് എവിടുന്നോ സംവെയർ അവർ ഇതുപോലുള്ള ആൾക്കാരൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന വ്യക്തിയാണെന്ന് മനസ്സിലാവുന്നു. ഇതിനു മുന്നേ തനൂജയ്ക്ക് ഒരു ഇഷ്യൂ ഉണ്ടായ സമയത്തും അവർ ഒന്ന് സപ്പോർട്ട് ചെയ്തിരുന്നു. വുമൻ എംപവർമെൻറ്റിൻ്റെ അങ്ങനെ എന്തൊക്കെ തോന്നുന്നുണ്ട്. എന്തായാലും എനിക്കതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിയില്ല, സോറി കേട്ടോ, അറിയെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യും. അപ്പോൾ ഇവർ ഇവരുടെ ഒരു സ്ഥാപനം ഉദ്ഘാടനത്തിന് അനുശ്രീ സിനിമ ആക്ട്രസിനെ കൊണ്ടുവന്നു. പക്ഷെ അനുശ്രീ വന്നതിനേക്കാളും, അനുശ്രീ എന്നല്ലേ ഭഗവാനെ പേര് വേറെ ക്ഷമിക്കണേ, അനുശ്രീ വന്നതിനേക്കാളും കൂടുതൽ അവിടെ ഒരു ഹൈപ്പ് ഒരു പക്ഷേ ഇന്ന് സോഷ്യൽ മീഡിയയിൽ കിട്ടിയിട്ടുണ്ടാവുക ഈ renu Sudhi വന്നതുകൊണ്ടാണ്. അപ്പം ഞാൻ തിരിച്ച് അങ്ങോട്ടൊരു ചോദ്യം ചോദിക്കുകയാണ്, നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ചെയ്യട്ടോ. എനിക്ക് തോന്നിയൊരു കാര്യമാണ്, എന്തുകൊണ്ട് ഇങ്ങനെ ആയിക്കൂടാ? ഇപ്പം രേണുവിനെ കല്ലെറിയണ കല്ലെറിയണ കൂട്ടത്തിൽ ഞാൻ കേട്ടോ, ഞാൻ കല്ലെറിയല്ല, നമ്മുടെ അഭിപ്രായം പറയുകയാണ്. അത് നമ്മൾ ആ ഒരു ലിമിറ്റിൽ വെച്ചിട്ട് സംസാരിച്ചിട്ടുള്ളൂ. അപ്പോൾ പ്രത്യേകിച്ച് ലിമിറ്റ് ക്രോസ് ചെയ്തു എന്ന് എനിക്കെന്നെ തോന്നിയിട്ടില്ല. അത്രയൊന്നല്ല സംസാരിക്കാൻ കാരണം വെച്ചാൽ വീടിൻ്റെ വിഷയത്തിലാണ്. അത് അതിൽ പിന്നെ അതിലെന്തൊക്കെയും ജസ്റ്റിഫിക്കേഷൻ ഇവർ കൊണ്ടുവരുമെന്ന് എനിക്കറിയില്ല. അതായത് പിന്നെ സ്വാഭാവികമായിട്ടും നമ്മുടെ ഒരു ഔട്ട്ലെറ്റ് തുറക്കാൻ പോകുന്നു, നമ്മുടെ ഒരു ഷോപ്പ് എന്തോ പിക്കിളാ തോന്നുന്നുണ്ട്, എന്തറിയില്ല, സോ I don't know, ക്ഷമിക്കണം. എന്തോ ഒരു ഔട്ട്ലെറ്റ് തുറക്കാൻ പോകുന്നു. തുറക്കാൻ പോകുന്ന സമയത്ത് നമ്മൾ ആരെ ഉദ്ഘാടനത്തിന് കൊണ്ടുവരണം, നമ്മൾ ആരെ കൊണ്ടുവന്നിട്ട് ഇവിടെ നമ്മുടെ ഷോപ്പ് നാലാൾ അറിയണമെന്നുണ്ടെങ്കിൽ എന്ത് വിഷയത്തിൽ നമ്മൾ ഇടപെടണം? ഇപ്പോൾ സോഷ്യലി ട്രെൻഡിങ് ആയി നിൽക്കുന്ന രേണു എന്നുള്ള വിഷയം എടുത്തിട്ടാണ് ചർച്ച ചെയ്യേണ്ടത്. അപ്പോൾ ഇവരിതാണ് ചെയ്തിട്ടുള്ളത്. This is what I personally feel. Sorry for this, offended ആയിട്ട് കാര്യമില്ല, എനിക്കതാണ് ഫീൽ ചെയ്യുന്നത്. അതായത് ഞാൻ ഇപ്പം എന്നെ പോലുള്ള ഞാൻ ബാക്കിയുള്ള ഓരോ കാര്യം പോട്ടെ, എൻ്റെ കേസ് പറയാം. എന്നോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഒരുപാട് കോണ്ടന്റ് നോക്കും, സൂക്ഷ്മമായിട്ട് ഇതിനൊക്കെ നോക്കും. അങ്ങനെ Kollam Sudhi യുടെ മരണം മുതലുള്ള കോണ്ടന്റ്സ് ചെയ്തു വന്നിട്ടുള്ള ആളാണ്. ലക്ഷ്മി നക്ഷത്രയുടെ പെർഫ്യൂം ആണെന്നുണ്ടെങ്കിലും അവരുടെ വീട്ടിൽ ഓരോ കാര്യങ്ങളും അവർ ഇൻ്റർവ്യൂവിൽ വരുന്നുണ്ടെങ്കിലും അവർ ഓരോ വീഡിയോയിലും മുന്നിൽ വരുന്നുണ്ടെങ്കിലും ആ വീടിൻ്റെ വിഷയം എല്ലാ കാര്യങ്ങളും വളരെ സൂക്ഷ്മമായിട്ട് നോക്കിയൊരു വ്യക്തി എന്നുള്ള കണ്ടീഷനിൽ രേണു എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തിയുടെ transformation was not acceptable for me at least. അല്ലെങ്കിൽ എന്നെ പോലുള്ള വ്യക്തികൾക്ക് അക്സെപ്റ്റബിൾ ആയിരുന്നില്ല അവരുടെ ട്രാൻസ് ഇത്. അപ്പോൾ അത് കണ്ടിട്ടാണ് നമ്മൾ വിമർശിക്കുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്, നമുക്ക് സ്വന്തമായിട്ട് ഷോപ്പ് ഉണ്ടായിരുന്നുവെങ്കിൽ ഞാൻ ഒരു കാരണവശാലും ഞാൻ ആ ഒരു രീതി ചിന്തിക്കും. കാരണം നമ്മുടെ ബിസിനസ് ഇത് ഒഫൻഡഡ് ആയിട്ട് കാര്യമില്ല, എനിക്ക് തോന്നിയ കാര്യമായിട്ട് ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ഞാൻ വളരെ മാന്യമായിട്ടാണ് പറഞ്ഞത് എനിക്ക് ഫീൽ ചെയ്യുന്നത്. കാരണം എന്താ വെച്ചാൽ അവരുടെ ഒരു ഷോപ്പിൻ്റെ ഇനോഗ്രേഷന് അവർക്ക് രേണുവിനെ വേണം, അവർ രേണുവിനെ യൂട്ടിലൈസ് ചെയ്തു. This is very simple reality എന്ന് എനിക്കെന്തോ പേഴ്സണലി ഫീൽ ചെയ്യുന്നു. ഇനി നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ചെയ്യൂ. ഇവർ ഈ വീഡിയോ കാണുമെന്നുള്ളത് അറിയില്ല, പക്ഷെ എനിക്കെന്തോ അങ്ങനെയാണ് തോന്നുന്നത്. കാരണം വെച്ചാൽ ഇന്ന് അവരുടെ ഷോപ്പ് ഏതൊരു ബിസിനസ് സംരംഭം എന്തോ ആയിക്കോട്ടെ, ഇന്ന് വീഡിയോയിലൂടെ വേറെ ബാക്കിയുള്ള മെസ്സേജും കാര്യങ്ങളൊക്കെ പോട്ടെ, ഇപ്പോൾ രേണുവിനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരല്ല, പക്ഷെ ഞാൻ പറഞ്ഞത് കോണ്ടന്റ് വാല്യൂ ആണ് കേട്ടോ. അതുകൊണ്ട് രേണു എന്ന് പറഞ്ഞാൽ അനുശ്രീക്കാളും അനുശ്രീനേക്കാളും മുകളിലാണ്, ഫിലിം സ്റ്റാർസിനേക്കാളും മുകളിലാണ് ഒന്നും ഞാൻ പറയുന്നില്ല. സോഷ്യൽ മീഡിയയിലുള്ള യൂട്യൂബിൻ്റെ ഫേസ്ബുക്കിൻ്റെ അൽഗോരിതത്തിന് renu Sudhi എന്ന് പറഞ്ഞിട്ടുള്ള കോണ്ടന്റാണ് പിടിക്കുന്നത്. ആ ഒരു വേർഡ് പിടിക്കുന്നു, അവരുടെ വീഡിയോസിന് ആൾക്കാർക്ക് റീച്ച് ഉണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട് അതിനെ പുഷ് ചെയ്ത് വിടുകയാണ്. അപ്പം അങ്ങനത്തെ ഒരാളെ കൊണ്ടുവന്നാലല്ലേ നമ്മുടെ ഇതൊന്ന് ഉഷാറാവുള്ളൂ. ഓക്കെ, ഇനി നമുക്ക് വൈബർ ഗുഡ് ദേവിൻ്റെ ഇൻ്റർവ്യൂ കുറച്ച് കാണാം. ലെങ്തി ആവുമെന്ന് എനിക്കറിയില്ല കേട്ടോ. വീഡിയോയിലേക്ക് പോവാം.
നല്ല രീതിയിൽ പോട്ടെ കേട്ടോ. ഞാൻ ഇപ്പം ഇന്നലെ ഇപ്പോൾ ആ വീണ വന്ന് സംസാരിച്ചില്ലേ, ഞാനത് അക്സെപ്റ്റ്, ഞാനത് ഞാൻ ഒരിക്കലും <laughs> ഞാൻ അതിൽ ആ വീണയുടെ ആ കോണ്ടെക്സ്റ്റിൽ എക്സെപ്റ്റ് ഫോർ ആ ഇനി ഫസ്റ്റ് പറഞ്ഞിട്ടുള്ള കാര്യം സെക്സ് ചാറ്റിൻ്റെ ഒരു കേസ് പറഞ്ഞില്ല, ഞാൻ അതിൽ വീഡിയോ ഞാൻ ആ വേർഡേ ഉപയോഗിച്ചിട്ടില്ല കേട്ടോ. ചാറ്റ് എന്ന് പറഞ്ഞു എന്നല്ലാതെ അതൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ഇപ്പോൾ രേണു ചോദിച്ചില്ലേ സെക്സ് ചാറ്റ് ചെയ്തെങ്കിലും എന്താ, ഞാൻ ആ ഒരു കാര്യത്തിൽ മാത്രമാണ് എനിക്ക് തോന്നുന്നു ആ ഒരു കാര്യത്തിൽ ഞാൻ വീണയെ മാത്രം എന്നുള്ള ഞാൻ പറയാത്ത എനിക്ക് ഇനി എന്തെങ്കിലും ഉണ്ടോ എന്നുള്ള അറിയില്ല. ആ ഒരു കാര്യത്തിൽ ഞാൻ വീണയെ ഹൺഡ്രഡ് പെർസെൻറ്റ് സപ്പോർട്ട് ചെയ്യുന്നു. കാരണം എന്താണെന്നറിയോ, എക്സിസ്റ്റിംഗ് ആയിട്ട് ഓൾറെഡി ഒരു ഹസ്ബൻഡായിട്ടിരിക്കുന്ന ഒരു ഭർത്താവിൻ്റെ കൂടെ ഇരിക്കുന്ന സമയത്ത് ഭർത്താവിൻ്റെ ഫോണിൽ വേറെ ഒരു സ്ത്രീ വേറൊരു സ്ത്രീൻ്റെ ഇതുപോലത്തെ ചാറ്റ് പിടിക്കുന്ന ഒരു ഒരു സ്ത്രീയുടെ അവസ്ഥ ഉണ്ടല്ലോ, മനോനില തെറ്റിപ്പോവും. പലരും പല കടുങ്കൈ വരെ ചെയ്തു പോവാം. അവർ ബോൾഡ് ആയതുകൊണ്ടാണ് അവർ പിടിച്ചു നിന്നിട്ടുള്ളത്. എന്നിട്ട് ആ ജീവിതത്തിലേക്ക് കയറി വന്നിട്ട് അയാളായിട്ട് കല്യാണം കഴിച്ച് അതിലൊരു കുട്ടിണ്ടായി എന്ന് പറഞ്ഞാൽ വീമ്പ് പറയുന്നതിൽ എനിക്കൊരിക്കലും നമുക്കത് എന്തുകൊണ്ടോ അതിലൊരു ലോജിക്കില്ല രേണു, അതാണ് അത്രേ പറയാനുള്ളൂ. അവരിതൊന്നും കാണുന്നില്ല. എന്നാലും രേണുവിൻ്റെ സുഹൃത്തുക്കൾ ആരെയും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ദയവ് എത്തിച്ചു കൊടുക്കുക. രേണു ഇതൊന്നും കാണാറില്ല. രേണു സുഹൃത്തുക്കൾ ആരെയും കാണുന്നുണ്ടെങ്കിൽ എന്ന് പറയുന്നത് വെച്ചാൽ നിങ്ങൾ ഓൾറെഡി കല്യാണം കഴിഞ്ഞിരിക്കുന്ന ഒരു വ്യക്തിയുമായിട്ട് മോശപ്പെട്ട ചാറ്റുകൾ ചെയ്ത് കഴിഞ്ഞു, എന്തോ ചാറ്റായിക്കോട്ടെ, ആ ചാറ്റ് മോശപ്പെട്ട ചാറ്റ് ചെയ്തിട്ട് ആ സ്ത്രീ അത് പിടിച്ചിട്ട് അതിൻ്റെ പേരിൽ ആ സ്ത്രീ അവർ ഒഴിവാക്കി പോയി ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ പിന്നെ അയാളെ കല്യാണം കഴിച്ച് കുറേ കാലം കഴിഞ്ഞ ആൾ പറയുന്ന സമയത്ത് ഇപ്പോൾ ഇപ്പോൾ വരണ വരണ്ടേ എന്നുള്ള അടുത്ത ഇഷ്യൂ, അടുത്തൊരു ചോദ്യം വരുന്ന സമയത്ത് ആ വ്യക്തിയെ തന്നെ ഞാൻ കല്യാണം കഴിച്ചു, എനിക്കതിലൊരു മകനുണ്ട്, ഞാൻ കൂടെ കിടന്നു, അതൊക്കെ പിന്നെ പിന്നെ ഇതിനൊക്കെ ഒരുപാട് വിമർശിക്കുന്നുണ്ട്. ഈ കൂടെ കിടന്നു അതിലെനിക്കൊരു മകനുണ്ടായി എന്നൊക്കെ ഒരുപാട് വിമർശിക്കുന്നുണ്ട്. നിങ്ങൾ ഇത്ര ഹൈ സ്റ്റാൻഡേർഡൊക്കെ രേണുവിന് ഫിക്സ് ചെയ്തിട്ടുണ്ടോ? വിമർശിക്കുന്നവരോടാണ് ചോദിക്കുന്നത്. എക്സ് ഇതിലൊക്കെ കൂടുതൽ എന്താ അവരുടെ expect, what are you expecting from her? ഇതുപോലത്തെ സംസാരങ്ങളെല്ലാം എക്സ്പെക്ട് ചെയ്യുന്നുള്ളൂ. എനിക്ക് ലാംഗ്വേജിലൊന്നും അവർ ഒരു എനിക്കൊരു പ്രശ്നം തോന്നില്ല. കാരണം നമ്മൾ ഇപ്പം നാളെ അലിൻ ജോസ് പെരേരയുടെ കാര്യം പറഞ്ഞു. അലിൻ ജോസ് പെരേര അവർ അവിടെ വന്നിട്ട് ഡാൻസ് കളിച്ചില്ലേ, പിന്നെ അതിന് എന്താ പറയുക, അവർ ആണ്ടിൻ്റെ നിന്ന് ഡാൻസ് കളിച്ചില്ലാരും ചോദിച്ചു, ഐ അലിൻ ജോസ് പെരേര എന്ന് പറഞ്ഞാൽ ആ അവൻ്റെ കയ്യിൽ നിന്ന് പിന്നെ എന്താ നിങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്നത്? അവനാരെ എറണാകുളം ജില്ലാ കളക്ടർ വെച്ച് ഞാൻ അന്നത്തെ വീഡിയോയിൽ സീരിയസ് ആയിട്ട് അവനാരെ എറണാകുളം ജില്ലാ കളക്ടർ എത്രയാ, അവൻ്റെ ഭാഗത്ത് നിന്ന് പിന്നെ എന്താ പ്രതീക്ഷിക്കുന്നത്? അവനെ കൊണ്ട് അതേ പറ്റൂ, അത് പറഞ്ഞിട്ട് കാര്യമില്ല. അവിടെ ഞാനന്ന് വിമർശിച്ചിട്ടില്ല ഇവനല്ല, അലിൻ ജോസിനെ പറഞ്ഞിട്ടില്ല. അവന് വെളിയും വെള്ളിയാഴ്ച ഇല്ല, അത് അങ്ങനത്തെ ഒരുത്തനാണ്. പക്ഷെ അത് ചെയ്യുന്ന സമയത്ത് you have got a this thing, you know responsibility അല്ല എന്താണെന്ന് പറയാൻ എനിക്കറിയില്ല. അവിടെ നിങ്ങൾ സ്റ്റോപ്പ് ചെയ്യണമായിരുന്നു. ചെയ്യാത്തതൊക്കെ അവർ ക്വാളിറ്റിയാണ്. നിങ്ങൾ മരിച്ചു പോയിട്ടൊരു വ്യക്തിയോട് നിങ്ങൾ എത്രത്തോളം അടുപ്പം മനസ്സിൽ എത്രത്തോളം ഉണ്ട്, ഇതൊക്കെ കുറച്ച് ഇതൊക്കെ ഈ വീഡിയോയിൽ പറയാനുള്ളതാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ അത് അത്ര കണക്കാക്കിയാൽ മതി. അത് ഇനി ബിഗ് ബോസിലേക്ക് കയറി കഴിഞ്ഞാൽ കാണാം എന്താണ് അവരുടെ അവസ്ഥ എന്നുള്ളത് നമ്മൾ കണ്ടറിയേണ്ടി വരും. ഇനിയിപ്പോൾ അതും പറയുന്നു, ആ സമയത്ത് സപ്പോർട്ട് ചെയ്യേണ്ട കാര്യങ്ങളിൽ സപ്പോർട്ട് ചെയ്യും. വെച്ചിട്ട് it doesn't mean like നമ്മൾ രേണുവിൻ്റെ ആളായി മാറി പി ആർ ആയി മാറി അങ്ങനത്തെ ഒരു പരിപാടികളുമില്ല. എവിടെയാണോ സപ്പോർട്ട് വേണ്ടത് നമുക്ക് സപ്പോർട്ടല്ല, എവിടെയാണോ നമുക്ക് നമ്മൾ എപ്പോഴും ന്യായത്തിൻ്റെ ഭാഗത്ത്, ന്യായം എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ആ ഒരു രീതിയിൽ നമ്മൾ മുന്നോട്ട് പോകുള്ളൂ. ഇൻ്റർവ്യൂ കാണാൻ ഒരുപാട് ലെങ്തി വന്നിട്ടോ. വീഡിയോ കിടക്കുന്നതിന് മുമ്പ് പറയട്ടെ, പറ്റുമെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, പ്ലീസ് വീഡിയോ ലൈക്ക് ചെയ്യുക. ആരെങ്കിലും ഒന്ന് തോന്നുന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വീഡിയോയിലേക്ക് പോകാം.
ഇപ്പൊ പെട്ടെന്ന് കിച്ചുന്റെ ഒരു ഒരു യൂട്യൂബ് ഹൺഡ്രഡ് കെ ആയി അല്ലേ?
തീർച്ചയായിട്ടും.
അല്ലേ? അപ്പോ അതിന് ഇപ്പൊ എല്ലാവരും ഈ പറഞ്ഞ മാതിരി കീപ് ഓൺ വാച്ചിങ് ആണ്. എന്താണ് renu Sudhi ചെയ്യുന്നത്, എന്താണ് അങ്ങോട്ട് നടന്ന് ഇങ്ങോട്ട് നടന്ന് ഒരുപാട് കാര്യങ്ങൾ. അപ്പം നമ്മുടെ ഹോം ടൂറിന്റെ ഭാഗമായിട്ടുള്ള ഒരു വീഡിയോനാണ് ഏറ്റവും കൂടുതൽ ഹൈപ്പാക്കി വെച്ചത്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് തന്നെ ഒരു ഹൺഡ്രഡ് കെ എന്ന് പറയുന്ന യൂട്യൂബ് റീച്ച് ആയിട്ട് ഒരു സ്റ്റോറിയോ സ്റ്റാറ്റസോ ഒന്നും കണ്ടില്ല.
അത് പറഞ്ഞപ്പോഴാണ് ഞാൻ അറിയാണ്ടൊരു കമന്റ് കണ്ടു, ജസ്റ്റ് നോക്കിക്കോ.
ഓക്കെ.
ഇവള് കിച്ചുവിന് ഒരു കൺഗ്രാചുലേഷൻ പോലും തന്നില്ല. ഞാൻ അവന്റെ അമ്മയാണ്, അവന്റെ കൂട്ടുകാരിയല്ല, പുറത്തുനിന്ന് ഒരാളുമല്ല. എനിക്കിപ്പോ മീഡിയയെ അറിയിച്ചോണ്ട് കൺഗ്രാ എനിക്ക് വേണേ ചെയ്യാം. എല്ലാരും നോക്കും, ആഹാ കിച്ചുവിന് അതിന്റെ ആവശ്യമില്ല. ഞാൻ കോൾ ചെയ്ത് എന്റെ മകനോട് ഞാൻ പറയാനുള്ളത് പറഞ്ഞു. എന്തിനാ നാട്ടുകാരെ കാണിക്കേണ്ടത്?
അങ്ങനെ നാട്ടുകാരെ കൊട്ടിഘോഷിച്ച് കാണിച്ച് നടക്കേണ്ട ആവശ്യമില്ല.
എനിക്കതിന്റെ ആവശ്യമില്ല. ദൈവം
ഓ
എനിക്ക് ദേവുവിൻ്റെ ഇൻ്റർവ്യൂ ഇഷ്ടപ്പെടാൻ കാരണം ഇതുപോലുള്ള ക്വസ്റ്റ്യൻസ് ആട്ടോ. ഈ സാധനം ഞാൻ ഞാൻ എൻ്റെ വീഡിയോയിൽ പറഞ്ഞൊരു കാര്യമാണ്. സ്വാഭാവികമായിട്ടും അന്നത്തെ സിറ്റുവേഷനിൽ ഒരു ഹൺഡ്രഡ് കെ സോ മകനല്ലേ നിങ്ങളാ. ഇപ്പം എൻ്റെ അമ്മ എൻ്റെ ചാനലിൽ ഒരു ലക്ഷം അടിച്ചു കഴിഞ്ഞാൽ എൻ്റെ അമ്മ സ്റ്റോറി ഇടില്ല. കാരണം വെച്ചാൽ എൻ്റെ അമ്മയ്ക്ക് സോഷ്യൽ മീഡിയ അറിയില്ല, മനസ്സിലാക്കുക. എൻ്റെ അമ്മ അമ്മയ്ക്കും സോഷ്യൽ മീഡിയ ഇല്ല. അതുകൊണ്ട് ഇവർ എൻ്റെ രണ്ടമ്മമാരാണല്ലോ, ഇവർ രണ്ടുപേരും സ്റ്റോറി ഇടില്ല. ബട്ട് what if എൻ്റെ അമ്മ സോഷ്യൽ മീഡിയയിൽ ഇത്രയും ആക്റ്റീവായിട്ട് നിൽക്കുന്ന ആളാണ്, ബാക്കിയുള്ള എല്ലാവരുടെ കാര്യങ്ങളും എടുത്ത് സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവന്ന് സ്റ്റോറി ഇടുന്നു, പബ്ലിക് അതായത് ആൾക്കാരെ അറിയിക്കുന്ന ഒരാളാണെങ്കിൽ സ്വന്തം മകൻ ഇങ്ങനെ ഒരു സംഭവം അച്ചീവ് ചെയ്ത്, സ്വന്തം മകൻ തന്നെ നിങ്ങൾ പറയുന്നത്, സ്വന്തം മകൻ ഇങ്ങനെ ഒരു സംഗതി അച്ചീവ് ചെയ്ത് കഴിഞ്ഞാൽ ഒരമ്മ ഇടില്ലേ? എന്താ നിങ്ങൾ പറയൂ? ആ ഒരു ഹൺഡ്രഡ് കെ അടിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും കിച്ചുട്ട അടിപൊളി എന്നും പറഞ്ഞിട്ട് ഒരു അമ്മ എന്നുള്ള കണ്ടീഷനിൽ ഇടില്ലേ? എന്തുകൊണ്ട് ഇവർ രണ്ടുപേരും ഇട്ടിട്ടില്ല? എന്തുകൊണ്ട് ഈ ഒരു വിഷയം മാത്രം ഫോണിൽ കൂടി സംസാരിച്ചു? സിമ്പിളുള്ള ഇത്ര ലോജിക്ക് ഇത്രയേ ഉള്ളൂ. കിച്ചു അവിടെ വരാനുണ്ടായ റീസൺ എന്ന് പറഞ്ഞാൽ അവൻ ആ വീടിൻ്റെ സിറ്റുവേഷൻ, നമ്മളിതിന് മുന്നേ പറഞ്ഞിട്ടുള്ളതാണ്, ആ വീടിൻ്റെ സിറ്റുവേഷനും ആ ഇതിനിട്ട് അവനെ ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. ഒന്നത് അവന് ഇപ്പോഴും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ട് അവൻ ഇതുവരെ പറഞ്ഞിട്ടില്ല. ഇവൻ ഇവിടെ വന്നു പോയി ഇത്ര വിവാദമാക്കിയത് രേണുവിന് വാ മനസ്സിനുള്ളിൽ അത്രയധികം ദേഷ്യമുണ്ട്. ഇനിയിപ്പോൾ എന്തൊക്കെ Renu, that's what I personally feel from what I have seen her on social മീഡിയയിൽ അവരെ കണ്ടത് പ്രകാരം എനിക്ക് ഫീൽ ചെയ്ത് ഞാൻ പറയുന്നേ ഉള്ളൂ കേട്ടോ. രേണുവിൻ്റെ മനസ്സിലും അത്രയും ദേഷ്യം ആ പയ്യനോട് ഉള്ളതുകൊണ്ട് മാത്രമാണ് ആ ഹൺഡ്രഡ് കെ എന്ന് പറഞ്ഞിട്ടുള്ള ആ സംഗതി. It's not a small thing. ഒരു ലക്ഷം രണ്ട് മില്യൻ്റെ മേലെ ആ ഒരു വീഡിയോ പോയി ഒരു ലക്ഷം ആവുക എന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമൊന്നുമല്ല. അതെന്തുകൊണ്ടാണ് ഇടാത്തെന്നുള്ള ഏകദേശം അരിയാഹാരം കഴിക്കുന്ന ഒരു ഇത് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. രേണു രേണുവിനോടല്ല പറഞ്ഞത്, രേണുവിൻ്റെ കൂട്ടുകാരോട് പറഞ്ഞു കേട്ടോ. കാരണം വെച്ചാൽ രേണു ഇതൊന്നും കാണില്ല. അപ്പോൾ കൂട്ടുകാരാരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ദയവ് ഇത് രേണുവിൻ്റെ അടുത്ത് എത്തിക്കണം എന്നുള്ളത് ഇടയ്ക്കിടയ്ക്ക് എനിക്ക് പറയാൻ പറ്റില്ല. അപ്പം ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ രേണുവിനോട് എന്നുള്ള മാതിരി കൂട്ടുകാരോടാണ് പറയുന്നത്.
ഒരിക്കലുമല്ല. നമ്മുടെ ഓരോ സംസാരങ്ങളും ഞാൻ എനിക്ക് എന്റേതായിട്ടുള്ള ശരികളുണ്ട്, എന്റേതായിട്ടുള്ള തീർച്ചയായിട്ടും എന്റേതായിട്ടുള്ള സത്യങ്ങൾ അത് എല്ലാവർക്കും ഉണ്ട്.
എല്ലാവർക്കും ഉണ്ട്. അതെ
പക്ഷെ ഞാൻ പറയുമ്പോൾ അത് അംഗീകരിക്കാൻ ശ്രമിക്കും, അംഗീകരിക്കത്തില്ല ചില ആളുകൾ, എല്ലാ ആളുകളുമല്ല.
അതെ
ഇപ്പം ദൈവത്തിന് എല്ലാവർക്കും ഉണ്ടത് ഉണ്ട്.
അതെ.
ഓരോ വ്യക്തികൾക്കും അവരുടേതായിട്ടുള്ള ശരികളുണ്ട്, തെറ്റുകളുണ്ട്, സത്യങ്ങളുണ്ട്. ഇത് renu Sudhi പറയുമ്പം അത് വളച്ചൊടിക്കാൻ പല ആളുകളുണ്ട്.
ഇത് തന്നെയാണ് അതിന്റെ സത്യം.
അത് വളച്ചൊടിക്കാനുള്ള പല ആളുകളുണ്ടെന്ന് പറയാൻ കാരണം തീയില്ലാതെ പുകയുണ്ടാവില്ല എന്ന് പറയുന്ന ആളുകളുണ്ട് അല്ലെ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോ ഒരു ഒരാളെ മാത്രം, എനിക്ക് തോന്നുന്നു കുറേ കാലമായിട്ട് യൂട്യൂബിൽ ഇങ്ങനെ ഒരു ഒരാളെ മാത്രമായിട്ട് കീപ്പ് ഓൺ കീപ്പ് ഓൺ ആയിട്ട് പോസ്റ്റ് ചെയ്യുന്ന ഒരു വീഡിയോ കണ്ടന്റ് സംഭവങ്ങൾ അടുത്തിടയ്ക്കൊന്നും എൻ്റെ ഒരു ഈവൻ ഈവൻ ഞാനും റിയാക്ഷൻ വീഡിയോസ് ചെയ്തിരുന്ന ഒരാളാണ്.
ഏ എനിക്കറിയില്ല, ഞാൻ എനിക്കറിയില്ല
അപ്പൊ ആ ഒരു രീതിയിൽ ഇങ്ങനെ ഒരാളെ മാത്രം ഇങ്ങനെ ഫോളോ അപ്പ് ചെയ്യുമ്പോൾ ടാർഗറ്റ് ചെയ്യുമ്പോൾ അതിൽ പല വശങ്ങളുണ്ട്.
ടാർഗറ്റ് ചെയ്ത്
കാരണം സപ്പോർട്ട് ചെയ്യുന്ന ആളുകളുണ്ട്, മുമ്പ് സപ്പോർട്ട് ചെയ്തിരുന്നു ഇപ്പൊ സപ്പോർട്ട് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ മുമ്പ് ഇഷ്ടമല്ലായിരുന്നു ഇപ്പോ ഇഷ്ടമാണ്, അങ്ങനെ പല കാറ്റഗറിയിലെ കാര്യങ്ങളും പോകുന്നുണ്ട്. അപ്പോൾ എവിടെ പോകുമ്പോഴും ഈ മീഡിയ അറ്റൻഷൻ കുറച്ച് അല്ലെങ്കിൽ എല്ലാത്തിനും മറുപടി എക്സ്പ്ലനേഷൻ കൊടുക്കാത്ത രീതിയിൽ എന്തുകൊണ്ട് പോയിക്കൂടാ?
അതൊക്കെ ഓരോരുത്തരുടെ വ്യക്തി സ്വാതന്ത്ര്യത്തിൽപ്പെട്ട.
ദേവു അടിപൊളി ക്വസ്റ്റ്യൻ ആണ്. ഞാൻ അതാ പറഞ്ഞ ഈ ഇന്റർവ്യൂവിൻ്റെ കാര്യം പറയാൻ പറഞ്ഞു. ഇത് ഇവരെ സംബന്ധിച്ച് ഇത് വളച്ചൊടിക്കലാണ്, നമുക്ക് അഭിപ്രായം പറയലാണ്. വളരെ സിമ്പിളായിട്ട് ഇത്രയേ ഉള്ളൂ. നമ്മൾ ഒരു കാര്യം ഇവിടെ വളച്ചൊടിക്കുന്നില്ല. നമ്മൾ ഈ ഒരു സംഗതി കണ്ടു, അതിനുള്ള അഭിപ്രായമാണ് പറയുന്നത്. അത് പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. പിന്നെ ഇതൊന്നും നമ്മളായിട്ടൊന്നും നോക്കൂ, ഞാനായിട്ടൊരു ഇപ്പം എൻ്റെ അടുത്തൊക്കെ അവരും ഇവരൊക്കെ പറഞ്ഞിട്ടുള്ള വോയിസ് ക്ലിപ്പോ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ ഒന്നും കൊണ്ടുവന്നിട്ടില്ല. നമ്മൾ വോയിസ് ക്ലിപ്പ് കച്ചവടക്കാരനല്ല. സോഷ്യൽ മീഡിയയിൽ നിങ്ങൾ കൊണ്ടുവന്നിടുന്നു, അത് നമ്മളെടുത്ത് റിയാക്ട് ചെയ്യുന്നു, that's it.
എനിക്ക് എന്നോട് ചോദിക്കുന്നതിന് എനിക്കൊരു മറുപടി ഉണ്ടാകും. പിന്നെ മീഡിയാസിന് മുന്നിൽ സത്യം പറഞ്ഞാൽ ഈ പ്രേക്ഷകരായി ഈ നെഗറ്റീവ് പറയുന്നവർക്ക് പോലും എന്റെ വായിൽ നിന്ന് എന്താണ് വരുന്നത്, എന്റെ കാര്യങ്ങൾ അറിയണം.
ഓഫ് കോഴ്സ്, അതെ,
അപ്പൊ അതൊരു മീഡിയേറ്റർ വേണം. അതാണ് മീഡിയ ആയിട്ട് അവർ കാണുന്നത്. അവർക്ക് ഞാനൊരു കാര്യം ചെയ്യും, ഇവർക്ക് നെഗറ്റീവ് പറയാനാണെങ്കിലും പോസിറ്റീവ് പറയാൻ ഇവർ
നോക്കൂ രേണുവിൻ്റെ സുഹൃത്തുക്കളെ, നിങ്ങളുടെ സുഹൃത്ത് രേണു ഇത്ര വലിയ സെലിബ്രിറ്റിയൊക്കെ ആയോ? ഞാൻ ഇതാണ് ആദ്യം ഞാൻ ഈ എളിമയുടെ കാര്യം പറഞ്ഞിട്ടോ. ഏ മീഡിയേറ്റർ
കാണുന്ന കൊണ്ടല്ലേ അവരിത് അറിയുന്നത്.
ഉറപ്പായിട്ടും.
പിന്നെ തീർച്ചയായിട്ടും അതുപോലെ നമ്മളൊരു ഷൂട്ടിന് ചെന്നാൽ നമ്മളല്ല മീഡിയക്കാരെ അറിയിക്കുന്നത്, അതിന്റെ പ്രൊഡ്യൂസേഴ്സ് അവരുടെ പ്രൊമോഷന് വേണ്ടിയിട്ട് അവരെ വിളിക്കും.
ഓക്കെ,
നമ്മൾ അവിടെ ചെല്ലുമ്പോഴാണ് കാണുന്നവർ. പിന്നെ എന്നെ സംബന്ധിച്ച് ഏതൊരു ചോദ്യത്തിനും ഞാൻ ഉത്തരം ഇല്ല എന്ന് പറയത്തില്ല, മറുപടി അതാണ് എന്നിൽ വരുന്നത്.
എല്ലാത്തിനും മറുപടി ഉണ്ട്.
ഇപ്പം പറഞ്ഞ പോലെ ഒരു കുഴപ്പമായിട്ട് കാണുന്നത് ചില ആളുകൾ.
അതിൽ പ്ലസ്
സംഭവം അത് കുഴപ്പമൊന്നുമല്ല. renu Sudhi എന്ന് പറഞ്ഞ വ്യക്തിക്ക് ഇവിടെ വേണ്ടത് ഒരു മീഡിയ പബ്ലിസിറ്റിയാണ്. ആ പബ്ലിസിറ്റി കിട്ടണമെന്നുണ്ടെങ്കിൽ സോഷ്യൽ മീഡിയയിൽ റെലവൻ്റ് ആയിട്ടുള്ള ഒരു കോണ്ടന്റ് ആയിട്ട് ട്രെൻഡിങ് ആയിട്ട് നിലനിൽക്കണം എന്നുണ്ടെങ്കിൽ കോൺട്രവേഴ്സി വേണം എന്നുള്ളത് വളരെ കൃത്യമായിട്ട് അവർക്കറിയാം. ആ ഒരൊറ്റ കാര്യം കൊണ്ട് മാത്രമാണ് കഴിഞ്ഞ ദിവസം വീടിനെ കുറിച്ച് ഇത്രയധികം ആൾക്കാർ സംസാരിച്ചിട്ടും വേറെ ആർക്കും പ്രതികരിക്കാതെ അവർ മറുനാടനെ മാത്രം പ്രതികരിച്ചത്. റീസൺ എന്താ വെച്ചാൽ മറുനാടനും ട്വൻറ്റി ഫോറും തമ്മിൽ ഉള്ളിലൂടെ പ്രശ്നങ്ങളുണ്ട്. ആ ഒരൊറ്റ കാര്യം കൊണ്ട് മാത്രം twenty four Flowers T V പ്രശ്നങ്ങളുണ്ട്. ആ ഒരൊറ്റ കാര്യം കൊണ്ട് തന്നെ അവർ പേരെടുത്ത് വെച്ചിട്ട് മറുനാടൻ അടിച്ചു. അവർ വീഡിയോയിലൂടെ അടക്കം പറഞ്ഞു. വേറെ ഒരാൾക്ക് അതിലേറെ കൂടുതൽ ഡിഗ്രിയിൽ അവർ പറഞ്ഞ ഒരുപാട് പേരുണ്ടായിരുന്നല്ലോ. അത്രയും നല്ല ഒരു നല്ല കാര്യം മറുനാടൻ ചെയ്തിട്ടും അതിന് പോലും അത്രയും പക്ക നന്ദികേടായിട്ട് renu Sudhi എന്ത് കാണിച്ചു മറുനാടനെ പറയാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ അവിടെ മറുനാടൻ അടിക്കുന്നതോടുകൂടി ഫ്ലവേഴ്സിൻ്റെ സപ്പോർട്ട് കിട്ടും എന്നുള്ളത് രേണു എന്ന് പറഞ്ഞിട്ടുള്ള ബുദ്ധി രാക്ഷസിക്ക് വളരെ ക്ലിയർ ആയിട്ട് അറിയാം. Brilliant Renu, brilliant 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 Renu.
ഇത് നിങ്ങൾ ശരിക്കും ചിന്തിച്ച് നോക്കൂ, നിങ്ങൾക്കറിയാം ഫ്ലവേഴ്സ്, ശ്രീകണ്ഠൻ നായർ ആൻഡ് ഷാജൻ സ്കറിയ അവർ തമ്മിലുള്ള ഇരിപ്പുവശം എങ്ങനെയാണെന്നുള്ളത് അവരുടെ വീഡിയോസ് കാണുന്നവർക്കറിയാം. അപ്പോൾ സ്വാഭാവികമായിട്ടും ഷാജൻ സ്കറിയക്കിട്ടൊരു കൊട്ട് കൊട്ടുന്ന സമയത്ത് ഇത് അവിടെ സപ്പോർട്ട് കിട്ടുന്നത് എവിടുന്നായിരിക്കും? ഫ്ലവേഴ്സിൽ നിന്നായിരിക്കും. പക്ഷെ ആ വീഡിയോ മുക്കി അത് വേറെ കഥ, അതിൻ്റെ പുറകിൽ വേറെ പല സംഭവങ്ങളുണ്ട്, അത് തൽക്കാലം ഞാൻ പറയണില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു കാര്യം മനസ്സിലാക്കുക, നമ്മളാരും ചിന്തിക്കുന്ന പോലെയല്ല renu Sudhi എന്നുള്ള ഒരുവിധം കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്ന ആൾക്കാർക്ക് നമുക്കൊക്കെ മനസ്സിലായിട്ടുണ്ട്. ആ അത് മോശമാണെന്നല്ല ഞാൻ പറയുന്നത് കേട്ടോ, അവർ മോശമാണെന്നല്ല കേട്ടോ, മോശം എന്നുള്ള അർത്ഥത്തിലല്ല, തെറ്റിദ്ധരിക്കരുത്. അവർ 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 സന്തോഷ് പണ്ഡിറ്റാണ്, സന്തോഷ് പണ്ഡിറ്റല്ല അങ്ങനെ പറയില്ല, അത് കമ്പയർ ചെയ്യാൻ പറ്റില്ല. ഞാൻ ഉദ്ദേശിച്ചത് എന്താ മനസ്സിലായോ നിങ്ങൾക്ക്? ഇത് വേറെ ആണ് കഥ, പറയില്ല.
ലൈഫിനെ പറ്റിയ ഒരു അബദ്ധമാണ് അത് തന്നെ, അത് തെറ്റ് പറ്റിയതാണ്, അതിന്റെ കാരണമാണ് പറയുന്നത്. അപ്പൊ ഇതിന്റെ തലേന്ന്, ഏട്ടന്റെ ചരമവാർഷികത്തിന്റെ തലേന്ന് ഒരു ഷൂട്ട് നടക്കുന്നുണ്ട്.
ഉം.
അപ്പൊ എന്റെ
ഇത് ആ ഷൂട്ടിനെ പറ്റി, അലിൻ ജോസ് പെരേരനെ പറ്റിട്ടോ.
കൂടെ ഒരു ചെക്കനാണ് ഹെയർ സ്റ്റൈലിസ്റ്റ്.
ആ.
അപ്പൊ അവൻ
അത് പോട്ടെ, ഇവർ അവിടുന്ന് ഞാൻ ഇത് സ്കിപ്പ് ചെയ്യാം കേട്ടോ. ഇവർ പറയണെന്താ വെച്ചാൽ അലിൻ ജോസ് പെരേര ഡാൻസ് കളിച്ചതിൻ്റെ പുതിയൊരു കാരണം കണ്ടെത്തിയിട്ടുണ്ട്. അവരെന്താണ്, ആ പയ്യന് വേണ്ടിയിട്ട് ഡാൻസ് കളിച്ചു എന്നല്ല പറയുന്നത്, പിന്നെ വേറെ എന്തോ ഒരു കാരണം ഞാൻ മിസ്സായി പോയി. ഇനിയിപ്പോൾ അത് വലിയൊരു ഒരു റെലവൻസ് ഉള്ള കാര്യമല്ല. എന്താണെങ്കിലും അന്നാണല്ലോ നമ്മളെല്ലാവരും തിരിഞ്ഞിട്ടുള്ളത്. അത് ദേവ് ഒരു ടോപ്പിക്ക് എന്നുള്ള കണ്ടീഷനിൽ എടുത്ത് വെച്ച് ചോദിച്ചു, ഞാൻ പോ മറന്നുപോയി. ഞാൻ ആ ക്ലിപ്പ് പ്ലേ ചെയ്ത് എനിക്ക് ഓർമ്മ കിട്ടിയിരുന്നു, ഞാൻ മറന്നുപോയി. ആ പോട്ടെ, എന്തായാലും അപ്പോൾ അലിൻ ജോസിൻ്റെ കേസിൽ ഇത്രയേ ഉള്ളൂ. അവൻ്റെ ഭാഗത്തുനിന്ന് വലിയ സ്പീച്ചോ മാറത് സംഗതി ഒന്നും ആരും പ്രതീക്ഷിക്കില്ല, അവൻ്റെ ഭാഗത്തുനിന്ന് അത് മാത്രമേ ഉള്ളൂ, അപ്പം അത് അതേ പ്രതീക്ഷിക്കുന്നുള്ളൂ.
എനിക്ക് ആ പേര് പോലും പറയാൻ താല്പര്യമില്ലാത്ത കാര്യം എന്തിനാണ് ഞാൻ
ഉം.
ഇനി പറയാൻ പോകുന്നത് സുധിയുടെ രണ്ടാമത്തെ ഭാര്യ എന്ന് പറഞ്ഞു വന്നിട്ടുള്ള വീണയുടെ കേസാണ് കേട്ടോ.
എനിക്ക് ആ പേര് പോലും പറയാൻ താല്പര്യമില്ലാത്ത കാര്യം എന്തിനാണ് ഞാൻ പറയുന്നത്?
ഉം. ഉം.
ഒരു വോയിസിൽ ഒരു വീഡിയോയിൽ പോലും ഞാൻ അവരുടെ പേര് പോലും പറയുന്നില്ല. എന്റെ പേരാണ് എടുത്തിട്ട് പറയുന്നത്, എന്നെ പറ്റിയാണ് വൃത്തികേട് പറയുന്നത്.
ഉം. അതെ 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 അതെ.
ഇതൊന്നും ഞാൻ കാണുന്നില്ല. ഒരൊറ്റ വീഡിയോ ഞാൻ കണ്ടില്ലേലും എന്നോട് ആൾക്കാർ സംസാരിക്കുന്നുണ്ട്.
ഉം. ഉം.
അവർക്കറിയാം ഞാൻ ഇതൊന്നും പക്ഷെ ഇങ്ങനെയാണ് ഇങ്ങനെയാണ് സംസാരിക്കും. ദൈവം കണ്ടു കാണുമല്ലോ, കേട്ട് കാണുമല്ലോ.
കണ്ടു കാണും ഞാൻ.
സോ എനിക്കത് സംസാരിക്കാൻ താല്പര്യം. പിന്നെ എനിക്ക് എന്റേതായുള്ള ശരിയുണ്ട്, സത്യം.
ഉം.
പലരും പറയും കള്ളത്തരം ഉണ്ടാക്കിയ സർട്ടിഫിക്കറ്റ്.
ഉം. ഉം.
എങ്ങനെയാണ് ഒരു സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരം കല്യാണം കഴിച്ച ഒരു സർട്ടിഫിക്കറ്റ് വെറുതെ കിട്ടും?
ഉം. ഉം.
രജിസ്റ്റർ മാരേജ് നിങ്ങൾ വന്ന് അന്വേഷിച്ചാൽ തെങ്ങണ സബ് രജിസ്റ്റർ ഓഫീസിലാണ് ഞങ്ങൾ രജിസ്റ്റർ ചെയ്തത്. അതെങ്ങനെ കള്ളത്തര കള്ള സർട്ടിഫിക്കറ്റ് ആവും?
ഉം. ഉം.
ഇപ്പോഴും എൻ്റെ കയ്യിലിരിക്കുന്ന ഒറിജിനൽ സർട്ടിഫിക്കറ്റ് ആണ്.
ഉം.
അതാ പറഞ്ഞ ഏത് വിവരമുള്ളവരും എൻ്റെ വീട്ടിൽ വരിക, ഞാൻ എടുത്ത് കാണിക്കും. കാരണം കാണിക്കേണ്ട അവസ്ഥ വന്നു.
ഉം. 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 കാണിക്കേണ്ട അവസ്ഥ വന്നു. ആദ്യകാലങ്ങളിലൊക്കെ ഈ വ്യക്തി ഇല്ലെങ്കിൽ ഈ ലേഡിയുടെ വോയിസ് മാത്രമാണ് പുറത്തോട്ട് വന്നത്. അതിനുശേഷം രണ്ടു ദിവസം മുമ്പാണ് ഫേസ് വരുന്നതും അല്ലെങ്കിൽ ആ ഒരു ഏഹ്, എന്താ പറയാ, ഈവൻ ഒരു സെക്സ് ചാറ്റ് വരെ എടുത്ത് സൈഡിൽ വെച്ചിട്ട് വളരെ, അതായത് സുധി എന്ന് പറയുന്ന വ്യക്തിയുടെയും സുധിയുടെ ഭാര്യയായ രേണു എന്ന് പറയുന്ന വ്യക്തിയുടെയും.
അതെനിക്കറിയാമായിരുന്നല്ലോ പുറത്ത് വരുമെന്ന്. വരട്ടെ. ആറ് സെക്സ് ചാറ്റ് അല്ല, ആറ് സെക്സ് ചാറ്റ്. ആ ഓക്കെ, കൊല്ലം സുധിച്ചേട്ടന്റെയും സുധിയുടെ വൈഫായിരുന്ന രേണു സുധിയുടെ സെക്സ് ചാറ്റ് ആണോ പുറത്ത് അവര് പുറത്ത് വരുത്തിയത് അല്ല വന്നത്?
അതെ അതെ അതെ. ആ.
ഓക്കെ ശരി.
ഉം.
ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ കൊല്ലം സുധിയുടെ കൂടെ കിടന്നുണ്ടാക്കിയ ഒരു കുഞ്ഞുണ്ടല്ലോ, അങ്ങനെ തന്നെ പറയും, ആളുടെ കൂടെ കിടന്നിട്ടൊരു കുഞ്ഞെനിക്കുണ്ടായല്ലോ.
ഉം. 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 ഉം.
ഇനിയിപ്പം ആളുടെ ആള് ഞാൻ തമ്മിലുള്ള സെക്സ് ചാറ്റ് പുറത്ത് വന്നെന്ന് വെച്ചോട്ടെ, എനിക്ക് യാതൊരുവിധ നാണക്കേടുമില്ല, ഒന്നുമില്ല.
ഉം.
കാരണം കൊല്ലം സുധിയുടെ കൂടെ അല്ലേ, എനിക്ക് വിഷയമല്ല.
ഉം. ഉം. അതായത്
പൊന്നാര ചങ്ങായി വിവരമില്ലായിട്ടാണോ അതോ ഇനി ഇങ്ങനെ അതും ആൾക്കാരെ കണ്ടു പൊട്ടിയിട്ടാണോ? വീണ എന്ന് പറഞ്ഞാൽ അവർ കൊണ്ടുവന്നിട്ടുള്ളത് നിങ്ങൾ ആ സ്ത്രീയുടെ ഭർത്താവായിട്ടിരിക്കുന്ന സമയത്തുള്ളതാണ്. ഈ മനുഷ്യൻ മരിച്ചു പോയ ആ മനുഷ്യനെ ഈ കോലത്തിൽ നാറ്റിച്ച്, അയ്യോ എനിക്ക് തോന്നുന്നു അയാൾ ഇതിലൊക്കെ കറങ്ങി നടക്കണ്ടാവും ഭ്രാന്ത് പിടിച്ചിട്ടേ. അയ്യോ, ഇനി അടുത്ത വിവാദം എന്താ? അയ്യോ ക്ഷമിക്കണം, ഒരാളുടെ മരണം റിലേറ്റഡ് ആയിട്ട് ഇങ്ങനെ മരിച്ചു കഴിഞ്ഞാൽ ബഹിരാ ബഹിരാകാശ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ മുകളിലേക്ക് അല്ലെ മുകളിലേക്ക് പോവാ നമ്മൾ പറയില്ലേ. ഇതെനിക്ക് തോന്നുന്ന എയറിൽ എവിടെ എന്ത് ഇങ്ങനെ ഇങ്ങനെ ഒരു ചങ്ങായി മരിച്ചിട്ടുണ്ടാവും ഭഗവാനെ. ഒരു മരണം പോലും നമ്മൾ ഇങ്ങനത്തെ സംസാരിക്കുക സംസാരിക്കേണ്ട അവസ്ഥയ്ക്ക് വരുത്തിയത് ഇവരാണ് കേട്ടോ, സീരിയസ് ആയിട്ട്, വേറെ ആരുമല്ല. പക്ഷെ ലക്ഷ്മി നക്ഷത്രയ്ക്ക് നല്ലൊരു കൈയുണ്ടല്ലേ അതിന്, അവരവിടെ നൈസായിട്ട് നൈസായിട്ട് പോയിരിക്കുന്നുണ്ട്. മറ്റേ എന്താ പറയുക, മുകുന്ദേട്ടാ സുമിത്ര വിളിക്കുന്നു പറഞ്ഞ സിനിമയിൽ കല്യാണ കത്ത് ഉള്ളിക്കിട്ടിട്ട് ജഗതി കച്ചറുണ്ടാക്കുന്ന സമയത്ത് ലാലേട്ടൻ മുങ്ങണൊരു മുങ്ങലുണ്ടല്ലോ, എന്നിട്ട് നൈസായിട്ട് അവിടെ പോയിരിക്കില്ലേ. അതേപോലെ ലക്ഷ്മി നക്ഷത്രയും ലക്ഷ്മി നക്ഷത്രയുടെ പെർഫ്യൂമും കൂടി. ആ പെർഫ്യൂമിൻ്റെ ഓർഡർ ഇനിയിപ്പോൾ പറയണ്ട, ഒരു പ്രാവശ്യം പറഞ്ഞു ഇനിയിപ്പോൾ വെറുതെ നീണ്ടു പോകൂലേ.
ഈ വ്യക്തിയുമായിട്ട് റിലേഷൻ ഉള്ള സമയത്താണ്.
പക്ഷെ പക്ഷെ ഈ അതെനിക്കറിയില്ല ഏത് വർഷമാണത്. ഞാൻ അവര് അവര് പറയുന്ന ഒരു വർഷം ഞാൻ കേട്ടായിരുന്നു, രണ്ടായിരത്തി പതിമൂന്ന്. ഞാൻ അവരുടെ പേര് പോലും പ്രതിപാദിക്കുന്നില്ല കേട്ടോ. എന്ത് വന്നാലും ഞാൻ ഈ ഒരു വ്യക്തി രണ്ടായിരത്തി പതിമൂന്ന് എന്ന് പറഞ്ഞ ഈ വർഷം എനിക്ക് കൊല്ല Kollam Sudhi യെ എനിക്ക് അറിയില്ലായിരുന്നു സുധിച്ചേട്ടനെ. ഞാൻ രണ്ടായിരത്തി പതിനേഴിലാണ് ആദ്യമായിട്ട് സുധിച്ചേട്ടനെ കാണുന്നതും പരിചയപ്പെടുന്നത്. പിന്നെ എങ്ങനെയാണ് ഈ രണ്ടായിരത്തി
ഓ എന്തോ ആയിക്കോട്ടെ, എനിക്കെന്തായാലും പി എസ് സിക്ക് ഏജ് ഓവറായി, അത്യാവശ്യം തരക്കേടില്ലാത്തൊരു ജോലിയുണ്ട്, പിന്നെ യൂട്യൂബും കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്. അതുകൊണ്ട് ഇനിയൊരു പി എസ് സി പരീക്ഷയോ അടുത്ത ഏതെങ്കിലും എക്സാം എഴുതിയിട്ട് പാസ്സാവാനുള്ളൊരു ആ ഒരു പരിപാടി ഇല്ലാത്തതിനാൽ ഇതുപോലെ കൊല്ലവർഷമോ പരിപാടിയൊക്കെ ഒന്നാം പാനിപ്പറ്റ് യുദ്ധം, what battle of Waterloo എന്നൊക്കെ പറഞ്ഞാൽ അതുപോലുള്ള യുദ്ധങ്ങളും കാര്യങ്ങളും ഒന്നും ഓർമ്മിച്ച് വെക്കുന്ന പോലെ ഇനി നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്തോ കാര്യങ്ങളോ ഓർമ്മിച്ച് വെക്കാൻ താല്പര്യമില്ല. തൽക്കാലം ഞാൻ ആ ഒരു വീഡിയോ അവിടെ നിർത്തി കേട്ടോ, നിങ്ങൾ വേണമെങ്കിൽ കേട്ടോളൂ. യെസ്, അപ്പോൾ നമ്മുടെ വിഷയത്തിലേക്ക് വരാം. അപ്പോൾ ഓൾ ഇൻ ഓൾ ഈ ഒരു വീഡിയോ കൊണ്ട് ഉദ്ദേശം എന്താ വെച്ചാൽ, രേണു സുധിയെ കല്ലെറിയുന്നില്ല. We don't എറിയൽ എനി കല്ല് എനിബഡി. നമുക്ക് കല്ലെറിയാൻ താല്പര്യമില്ല. കോണ്ടന്റൊക്കെ ഇഷ്ടംമാതിരി ഉണ്ട്. നമ്മൾ എന്തിനാണ് ചെയ്യുന്നത്? ഞാൻ ഇതിന് മുന്നേയും പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ഒരു എൻ്റെ ഒരു പ്രിൻസിപ്പിൾ കേട്ടോ, എന്താ പറയുക, ഡിമാൻഡ് ആൻഡ് സപ്ലൈ. എന്താണോ ഡിമാൻഡ് ചെയ്യുന്നത് സപ്ലൈ ചെയ്യുന്നത്, that's it. Renu Sudhi എന്ന് പറഞ്ഞുള്ള കോണ്ടന്റ് നിങ്ങൾക്ക് കാണാൻ താല്പര്യമുണ്ട്, നിങ്ങൾ എടുത്തു നോക്കൂ. ഇത് ചെയ്യുന്ന ക്രിയേറ്റേഴ്സിന് എല്ലാവർക്കും ഏറ്റവും കൂടുതൽ വ്യൂസ് കിട്ടുന്ന ആ ഒരു വീഡിയോ ഒക്കെയാണ്. അപ്പോൾ അവരുടെ ടോപ്പിക് വരുന്ന സമയത്ത് ഔട്ട് ഓഫ് തിൻ എയർ ഒന്നും കൊണ്ടുവരുന്നില്ല ആരും. ഇത് ഇതുപോലത്തെ കാര്യങ്ങൾ. ഇപ്പോൾ ഈ ഇൻ്റർവ്യൂ വന്നു, സംസാരിച്ചു, ആ ആ ഒരു സ്ത്രീ സംസാരിച്ചു, അവരുടെ കാര്യങ്ങൾക്ക് മറുപടി കൊടുത്തു. അതുപോലെ രേണു സുധിയുടെ ഇതുപോലത്തെ കാര്യങ്ങൾ വരുന്ന സമയത്ത് അതിൽ നമുക്ക് കാണുന്ന അഭിപ്രായം പറയുകയാണ്. ഇന്നലെ ഞാൻ ബാക്ക് പാക്കർ അരുൺ അരുണിമയുടെ വീഡിയോ ചെയ്തു, നിങ്ങൾ എത്ര പേര് കണ്ടോ? എനിക്ക് തോന്നുന്നില്ല കണ്ടിട്ടുണ്ടാവും എന്നുള്ളത്. വളരെ ചുരുക്കം ആൾക്കാർ കണ്ടിട്ടുള്ളൂ. അതിന് ശോഭയുടെ ചെയ്തു കണ്ടോ, അതുല്യയുടെ ചെയ്തിരുന്നു. അങ്ങനെ ഓരോരോ കേസും, നിമിഷപ്രിയയുടെ കേസ് ചെയ്തിരുന്നു, ധർമ്മശാല ചെയ്തിരുന്നു, അങ്ങനത്തെ ധർമ്മശാല അല്ല ധർമ്മസ്ഥല ചെയ്തിരുന്നു. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്തിരുന്നു. ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കില്ല, because നിങ്ങൾക്ക് നിങ്ങൾക്ക് വേണ്ടതെന്ന് ഞാൻ മോശം പറയില്ല കേട്ടോ. ഇതൊരു സോഷ്യലി ട്രെൻഡിങ് ആയിട്ടുള്ള ടോപ്പിക്കാണ്, അതുകൊണ്ടാണ് നമ്മളിത് ചെയ്യുന്നത്. നോ കല്ലെറിയൽ, കല്ലെറിയരുതേ കേട്ടോ, ഏ അങ്ങനത്തെ കാര്യങ്ങളൊന്നും പറയരുത്. പിന്നെ ഒരു കാര്യം കൂടി പറഞ്ഞു കേൾപ്പിക്കട്ടെ, നമുക്കൊരു ഷോപ്പൊന്നുമില്ല ഉദ്ഘാടനം ചെയ്യാനേ. അതൊക്കെയുള്ള സമയത്ത് നമ്മൾ എന്ത് ചെയ്യും?
അത് ചെയ്തെന്ന് പറഞ്ഞില്ല, എനിക്കങ്ങനെ എന്തോ അങ്ങനെ ഫീൽ ചെയ്യുന്നു കേട്ടോ. എനിക്കങ്ങനെ ഫീൽ ചെയ്തു, എന്താ ഫീൽ ചെയ്തൂടെ അല്ലേ? ഓക്കെ, അപ്പോൾ ഇത്രയുള്ള വീഡിയോ, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. നിങ്ങളെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ പ്ലീസ്, എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ. Always welcome. നമുക്ക് രേണുവിനെ എതിർപ്പില്ല, ആസ് എ പേഴ്സൺ ഇതില്ല. അവർ ചെയ്യുന്ന കാര്യങ്ങളോട് നമുക്ക് എതിർക്കും, സപ്പോർട്ട് ചെയ്യേണ്ട സിറ്റുവേഷൻ വന്നാൽ സപ്പോർട്ട് ചെയ്യുന്ന ചെയ്യും. പിന്നെ അപ്പോൾ നൂറ് ഗ്രാമേ ഉള്ളൂ ആ കുട്ടിയാ, ഞാൻ അവർ പറഞ്ഞൊരു കാര്യം കൂടി പറയാം, അതൊരു നൂറ് ഗ്രാമുള്ളൂ, നൂറ് ഗ്രാമല്ല ആയിരം കിലോ ഉണ്ട്, ഒന്നര കിൻഡൽ ഉണ്ട് എന്ന് വിചാരിച്ചാൽ അവരൊക്കെ പിടിച്ച് ചീത്ത അറിയാതാണ് അർത്ഥം. No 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 no, അങ്ങനെയൊന്നുമില്ല. നമ്മൾ വെയിറ്റിനനുസരിച്ചോ അപ്പിയറൻസിനനുസരിച്ചോ ബോഡി ബോഡി നെഹി നെഹി, ഏഹ് മനസ്സിലായില്ലേ? ബോഡി ഷേമിങ് ആണ്. നൂറ് ഗ്രാമേ ഉള്ളൂ ആ കുട്ടീനെ കല്ലെറിയത്, അങ്ങനെയൊന്നുമില്ല. നൂറ് ഗ്രാമുള്ളവരെ കല്ലെറിയാൻ പാടില്ല. ഏഹ് നൂറ് കിലോ ഉള്ള ആൾക്കാരെ എറിഞ്ഞ് കൊല്ലുക, ആഹാ അങ്ങനത്തെ കച്ചവടമൊന്നും ഈ ഒരു ഈ ഒരു മാർക്കറ്റിലില്ല. Take care and God bless. അടുത്തൊരു വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ദയവേത് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Take care and God bless. അടുത്തൊരു വീഡിയോയിൽ കാണാം. വളരെ ക്വിക്കായിട്ടൊരു കാര്യം കൂടി പറയട്ടെ. ഓഗസ്റ്റ് മൂന്നാം തീയതി ബിഗ് ബോസ്, ഞാൻ പറയാൻ വിട്ടോന്ന് എനിക്കറിയില്ല, ഓഗസ്റ്റ് മൂന്നാം തീയതി ബിഗ് ബോസ് വരുന്നത് കൊണ്ടും അതിലേക്ക് renu Sudhi എന്ന് പറഞ്ഞിട്ടുള്ള കോൺടെസ്റ്റ് കണ്ടസ്റ്റൻറ്റ് വരുന്നൊരൊറ്റ കാര്യം കൊണ്ട് മാത്രമാണ് നമ്മൾ പിടിക്കുന്നത്. നാളെ രേണുവിനെ, എപ്പോൾ രേണു ഇപ്പോൾ ഇതിലാണെന്ന് കേൾക്കുന്നത്, എന്താ വെയിറ്റിംഗ് ലിസ്റ്റ് എന്തോ സാധനത്തിലാണ് കേൾക്കുന്നത്. രേണുവിനെ ഇതിൽ ബിഗ് ബോസ് ഇല്ലാന്ന് പറഞ്ഞാൽ പിന്നെ മാ ഒരാളെടുക്കില്ല. അപ്പോൾ അഹങ്കരിക്കാന്ന് ഞാൻ പറഞ്ഞില്ല. അപ്പോൾ make hay while the sun shines, അതായത് കാറ്റുള്ളപ്പോളെ ചെയ്യാൻ പറ്റുള്ളൂ പറഞ്ഞ മാതിരി അവരും ചെയ്യുന്നു, എല്ലാവരും ചെയ്യുന്നു. Bye bye, take care and God bless. അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.